Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. വേദ കൊടുക്കുന്ന ചായ വിക്രം സ്നേഹത്തോടെ വാങ്ങി കുടിക്കുന്നുണ്ട്. വിക്രമിന്റെ നോട്ടം കണ്ട് വേദ ചോദിക്കുക, വിക്രമിനെ ദേഷ്യത്തോടല്ലാതെ ആദ്യമായിട്ടാ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നോക്കുന്നത്. നിങ്ങൾ നിരപരാധിയാണെന്ന് ഞാൻ തെളിയിച്ചത് കൊണ്ടാണോ എന്നോടിപ്പോൾ ചെറിയൊരു സോഫ്റ്റ് കോർണർ? ഇത് കേട്ട് വിക്രം പറയുക, എന്റെ ജീവിതം ഇങ്ങനെ ആയതോർത്ത് ഇടയ്ക്ക് ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്കെതിരെ വന്ന ഈ ആരോപണം എന്നെ തകർത്തു കളഞ്ഞു. മറ്റെന്തും ഞാൻ സഹിക്കുമായിരുന്നു. പക്ഷെ ഒരു പെണ്ണിനെ എനിക്കത് ചിന്തിക്കാൻ കൂടി പറ്റണില്ല. ആ അവസ്ഥയിൽ നിന്നും എന്നെ കരകയറ്റിയത് നീയാണ്. അതിന്റെ നന്ദി എപ്പോഴും എനിക്ക് നിന്നോടുണ്ടാവും. മനസ്സറിഞ്ഞ ഞാൻ നിന്നോട് thanks പറഞ്ഞത്. ഇത് കേട്ട് വേദ സന്തോഷത്തോടെ വിക്രമിനെ നോക്കി ചിരിക്കുക. അന്നേരം അവിടേക്ക് രാധ വിക്രം എന്നെ വിളിച്ചിട്ട് വരുവാ. ഇത് കേട്ട് വിക്രവും വേദയും പുറത്തോട്ട് വരുന്നുണ്ട്. വിക്രമിനെ കണ്ടതും രാധ പറയുക, വിക്രം നീയല്ല ഇതൊന്നും ചെയ്തതെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? എനിക്ക് സന്തോഷായടാ. ആ അഭിലാഷിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത് ഇവളായിരിക്കും. ഇവളെ നീ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട് വിക്രം. നീ പോലീസ് സ്റ്റേഷനിൽ കിടന്നപ്പോ ഒരിക്കലെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കിയോ? നിന്നെ ജാമ്യത്തിലെടുക്കാൻ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം വിക്രം വേദയെ നോക്കിയിട്ട് രാധയോട് പറയുക, അതൊന്നുമല്ല രാധേ സത്യം. വേദയ ഇത് എനിക്കെതിരെ നടന്ന ഗൂഢാലോചനയാണെന്നും ഇതിനുള്ള തെളിവുകളൊക്കെ എസ്പിക്ക് ഹാജരാക്കി എന്നെ രക്ഷിച്ചത് വേദയാണ്. ഇത് കേട്ട് രാധ അമ്പരന്ന് നോക്കുക വേദ. നേരം നന്ദിനി ദേഷ്യം കടിച്ചമർത്തി വേദയെ അസൂയോടെ നോക്കി നിൽക്കുക. നേരം മാഷും കമലവും പറമ്പിൽ നിന്ന് വരുന്നുണ്ട്. രാധയെ കണ്ട് മാഷ് പറയുന്നുണ്ട്, രാധ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഞാൻ വിക്രമിനെ കാണാൻ വന്നതാ. എല്ലാവർക്കും ഇപ്പോ എന്താ നടന്നതെന്ന് ബോധ്യമായല്ലോ. നേരം മാഷ് പറയുക, ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ രാധയോട്? കേട്ട് രാധ ഒന്നും മിണ്ടുന്നില്ല. നേരം മാഷ് ചോദിക്കുക, വിക്രമിന് കല്യാണം കഴിഞ്ഞെന്നും വിക്രമിന്റെ ഭാര്യയാണ് വേദയെന്നും രാധയ്ക്ക് അറിയാവുന്നതല്ലേ? പിന്നെയും എന്തിനാണ് വിക്രമിന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വരിക. വിക്രമിനെ കാണാനെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട. അടുത്തിനി ഇവനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് നിന്റെ പുറകെ നടന്നു എന്ന പേരിലായിരിക്കും. എന്തിനാ കുട്ടി മറ്റുള്ളവരെ ശല്യം ചെയ്യുന്ന? വിക്രമിനെ നിനക്ക് ഇഷ്ടമായിരിക്കും എന്ന് കരുതി ഇവന് വേണ്ടി കാത്തിരിക്കുന്നതും ഇവനെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നതും വലിയ തെറ്റാണ്. സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക, ഇതൊക്കെ ശരിയാണോ എന്ന്. കേട്ട് രാധ ക്ഷമിച്ച് നിൽക്കണുണ്ട്. നേരം വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കണുണ്ട്. നേരം വിക്രമിനെ നോക്കിയിട്ട് കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോവുക. എന്നിട്ട് മാഷി അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം എല്ലാരും അകത്തോട്ട് പോവുക. വിക്രം എന്തോ ആലോചിക്കുന്നത് കണ്ട് വേദ ചോദിക്കുക, നിങ്ങൾ എന്താ ആലോചിക്കുന്നത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അഭിലാഷിന് ഒറ്റയ്ക്ക് ഇതൊന്നും നടത്താനോ ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യാനോ കഴിയില്ല. ഇതിന്റെ പുറകെ ആരോ ഉണ്ട്, അതെനിക്ക് ഉറപ്പാ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രം പറഞ്ഞത് ശരിയാ. ഇതിന്റെ പുറകെ ആരുടെയൊക്കെയോ കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിലൊരാളെ എനിക്കറിയാം. വിക്രം ചോദിക്കുന്നുണ്ട്, ആരാത്? നേരം വേദ വിക്രമിനെ നോക്കിയിട്ട് പറയുക,
ആ ഇൻസ്പെക്ടർ, അയാൾക്കുണ്ട് ഇതിൽ പങ്ക്.
പക്ഷെ മറ്റാരോ ആണ് ഇതിന്റെ എല്ലാ സൂത്രധാരൻ. നേരം വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, ഇത് നിന്റെ ഏട്ടനാണെങ്കിലോ? ഇത് കേട്ട് വേദ വിക്രമിനെ തുറച്ചു നോക്കുന്നുണ്ട്. നേരം പറയുക, ഇതിന് പിന്നിൽ എന്റെ ഏട്ടനാണെന്ന് തെളിഞ്ഞാൽ ഞാൻ നിയമത്തിന്റെ പക്ഷത്തെ നിൽക്കൂ. ഒരിക്കലും ഏട്ടനെ രക്ഷിക്കാൻ ഞാൻ ശ്രമിക്കില്ല.
അത് ഈ വേദയുടെ ഉറപ്പാ. ഏട്ടനെ സംരക്ഷിക്കാൻ ഞാൻ ഒരിക്കലും നോക്കില്ല. തെറ്റ് ചെയ്തവർ അതാരായാലും ശിക്ഷിക്കപ്പെട തന്നെ വേണം. അത് നിങ്ങളായാലും അങ്ങനെയല്ലേ വേണ്ടത്? വിക്രമിനോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് വേദയോട് പറയുക, എന്ത് ചോദിച്ചാലും എന്റെ ഈ ബോൾഡ് ആയിട്ടുള്ള സംസാരം അതെനിക്ക് ഇഷ്ടമാ. നീ എന്ത് പറയുമെന്നറിയാൻ ഞാൻ ചോദിച്ചതേ ഉള്ളൂ. എനിക്കുറപ്പാ ഇതിന്റെ പിന്നിൽ എന്റെ ചേട്ടൻ തന്നെയായിരിക്കും. അന്വേഷണം നടക്കട്ടെ, നമുക്ക് നോക്കാം. ഇത് കേട്ട് വേദയ്ക്കും സംശയം തോന്നുന്നുണ്ട്, ശ്രീകാന്താണോ ഇതിന് പിന്നിലെന്ന്. വേദയുടെ വീട്ടിൽ ശങ്കരനാരായണനുമായി ദീപ്തിയും പത്മവും മുത്തശ്ശിയൊക്കെ വിക്രമിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വിക്രമിനെ ചതിച്ചതിന് പിന്നിൽ ആരായിരിക്കും എന്ന ചർച്ചയില്ല. നേരം അടുത്ത് ശ്രീകാന്തും ഇരിപ്പുണ്ട്. നേരം ശങ്കരൻ പറയുക, വെട്ടും കുത്തും മാത്രമല്ലല്ലോ, പാർട്ടിയിലും അവന് പിടിയുണ്ടല്ലോ. ശ്രീകാര്യം ശ്രീനിവാസൻ അയാളുടെ കൂടെയാണല്ലോ എന്റെ നടത്തം. ചിലപ്പോൾ രാഷ്ട്രീയ വൈരാഗ്യം തന്നെയായിരിക്കാം. മറ്റാരാ ഇവനെങ്ങനെ ചതിപ്പെടുത്തുന്നത്? നേരം ദീപ്തി പറയുന്നുണ്ട്, പോലീസ് അന്വേഷണത്തിലാണല്ലോ, അതിനു മുന്നേ എന്റെ വേദേച്ചി ഇതാരാ ചെയ്തെന്ന് കണ്ടുപിടിക്കും. ഒരു ദിവസം കൊണ്ട് വിക്രം ചേട്ടൻ നിരപരാധിയാണെന്ന് തെളിയിക്കുക മാത്രമാണോ ചെയ്തത്? തെളിവ് സഹിതം ആ SIക്ക് ഹാജരാക്കിയില്ലേ? പിന്നെയാ ചേച്ചിക്ക് ഇതിന് പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പാട്. ഇത് കേട്ട് ശ്രീകാന്ത് പരിഭ്രമിച്ചിരിക്കുന്നുണ്ട്. ഏതു നിമിഷവും താൻ പിടിക്കപ്പെടും എന്നോർത്ത് വെപ്രാളത്തിലിരിക്കുക ശ്രീകാന്ത്. ഇത് ശ്രദ്ധിച്ച ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താടാ ആകെ ഒരു പരിഭ്രമം പോലെ? ഇത് കേട്ടപ്പോ മുതൽ നിന്റെ മുഖത്ത് എന്താ ഭാവ വ്യത്യാസം? ഇതിന് പിന്നിൽ നിനക്കെന്തെങ്കിലും പങ്കുണ്ടോ? ഇത് കേട്ട് ദീപ്തി തമാശയ്ക്ക് പറയുന്നുണ്ട്, ശ്രീയേട്ടനാണ് അത് ചെയ്തതെങ്കിൽ ചേച്ചി ഉറപ്പായും ചേട്ടന്റെ കൂടെ നിൽക്കില്ല. ചേച്ചി തള്ളിക്കളയ തന്നെ ചെയ്യും. അങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ അല്ലേ ശ്രീയേട്ടാ? ഇത് കേട്ട് ഇവിടെ ഇരിക്കാനാവാതെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. അന്നേരം മുത്തശ്ശിയും ശങ്കരനാരായണനും പരസ്പരം നോക്കുന്നുണ്ട്. മുത്തശ്ശി പറയുക, ഇവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അവന്റെ നടത്തവും ഭാവവും എല്ലാം കണ്ടാൽ എന്തൊക്കെയോ ഒരു മാറ്റം. നേരം ശങ്കരൻ പറയുക, അങ്ങനെ ചെയ്യുവോ അമ്മേ? ശ്രീകാന്ത് ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. വേദമോളെ കുറിച്ചെങ്കിലും അവൻ ചിന്തിക്കില്ലേ? നേരം മുത്തശ്ശി ഒന്നും മിണ്ടുന്നില്ല. ശ്രീകാന്ത് SI ഫോണിൽ വിളിക്കണുണ്ട്. നേരം SI പറയുക, എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ എന്നതായിരുന്നു. അവസാന നിമിഷം നിങ്ങളുടെ അനിയത്തി നശിപ്പിച്ചു കളഞ്ഞു. ഇത്രയ്ക്കൊക്കെ ബ്രില്യന്റ് ആയ കുട്ടിയാണോ ഇവനെ പോലെ ഗുണ്ടയുടെ കൂടെ ഭാര്യയായി ജീവിക്കുന്നത്? എനിക്കതാണ് മനസ്സിലാവാത്ത. ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, അത് വേദയുടെ ക്യാരക്ടർ അങ്ങനെയാ, എല്ലാത്തിനും അവൾക്ക് അവളുടേതായ ന്യായങ്ങളുണ്ട്. ഞാൻ അത് വിട്, ഞാനിപ്പോ വിളിച്ചത് മറ്റൊരു കാര്യം പറയാനാണ്. SI ചോദിക്കുന്നുണ്ട്, എന്താ? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തായാലും അവര് തിരിച്ചു പരാതി തന്നിരിക്കുവല്ലേ, ഇതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന് MLA ആവാൻ മോഹിച്ച് നടക്കുവല്ലേ ശ്രീകാരം ശ്രീനിവാസൻ. ചോദ്യം ചെയ്യണം, അയാളുടെ ആൾക്കാരാണ് ഇതെല്ലാം ചെയ്യിച്ചതെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കണം. ഒന്ന് തിരികൊളുത്തി വിട്ടാ മതി, അത് ആളി കത്തിക്കോളും. വിക്രമും അയാളും തമ്മിൽ അടിച്ച് പിരിയും, അവർക്കിടയിൽ വിള്ളലുണ്ടാവും. ഒരിക്കലും നമ്മൾ പിടിക്കപ്പെടാൻ പാടില്ല, അയാളെ തോക്കണം, ഇലക്ഷൻ അയാൾ ജയിക്കാൻ പാടില്ല. ഇതൊരു ഉറപ്പിച്ചിട്ടായി എടുത്തൂടെ തനിക്ക്? അന്നേരം SI പറയുന്നുണ്ട്, ഇത് പറഞ്ഞത് ശരിയാ, ഞാൻ അയാളെ വിളിപ്പിക്കാം. എന്നിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വേദ വിക്രം പറഞ്ഞ കാര്യം തന്നെ ആലോചിക്കുന്നുണ്ട്. ശ്രീകാന്ത് ആയിരിക്കും ഇതിന് പിന്നിലെന്ന്, അത് കണ്ടെത്തണമെന്ന് വേദ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. ശ്രീകാന്തിനെ ഫോണിൽ വിളിക്കുക. നേരം ശ്രീകാന്ത് ഫോൺ എടുക്കുന്നുണ്ട്. വേദ അന്നേരം പറയുക, എനിക്ക് ഏട്ടനെ കാണണം, നേരിട്ട് സംസാരിക്കണം, പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാം. അന്നേരം ശ്രീകാന്ത് പറയുക, ഞാൻ വരാം. എന്നിട്ട് വേദയെ കാണാനായി പോകുന്നുണ്ട്. ശ്രീകാന്തിന്റെ മുഖത്ത് നോക്കി ചോദിക്കുക, ശ്രീയേട്ടന് എന്നെ അറിയാലോ, അഭിലാഷും കൂട്ടരുമാണ് ഇതെല്ലാം ചെയ്യിച്ചതെന്ന അവര് മൊഴി കൊടുത്തിരിക്കുന്നത്. പക്ഷേ വിക്രമിനും എനിക്കും സംശയം ഏട്ടനെ തന്നെയാ. ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കുക, ഇതിന് പിന്നിൽ ഏട്ടനാണോ? ഇത് കേട്ട് ശ്രീകാന്ത് എന്തു പറയണമെന്നറിയാണ്ടിരിക്കണുണ്ട്. സത്യം പറഞ്ഞാൽ വേദ തന്നെ കൈ ഒഴിയുമെന്നും ശ്രീകാന്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീകാന്ത് പറയുക, ഞാനല്ല, ഞാനാണെന്ന് അവര് പറയട്ടെ, അഭിലാഷ് പറയട്ടെ, ഞാൻ നിന്നോട് പറഞ്ഞല്ലോ ഞാനാണ് ഇതിന് പിന്നിലെന്ന് തെളിയിക്കാൻ, നീ തെളിയിക്ക്. അന്നേരം വേദ പറയുക, ശരി ഞാനിപ്പോ പോവുക, പക്ഷേ എല്ലാ തെളിവുമായി എനിക്ക് ഏട്ടന്റെ മുന്നിൽ വരേണ്ടി വന്ന എന്നെ ഏട്ടനാണെന്ന പരിഗണന എന്നിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട. വിക്രം സുധാകരന്റെ ഭാര്യയായിട്ടായിരിക്കും ഞാൻ ഏട്ടന്റെ മുന്നിൽ വരുന്നത്. ഇത്രയും പറഞ്ഞിട്ട് ഏതാ അവിടുന്ന് പോകുന്നുണ്ട്. ഇത് കേട്ട് ഞെട്ടലിൽ നിൽക്കുക ശ്രീകാന്ത്. നേരം SI Sreeni സാറിനെ വിളിക്കണുണ്ട്. പോലീസ് സ്റ്റേഷനിലോട്ട് വരാനായി പറയുന്നുണ്ട്. വരാമെന്ന് പറഞ്ഞ് ശ്രീനി സാറ് ഫോൺ കട്ട് ചെയ്യുക. നേരം സുധ അടുത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് ശ്രീനി സാറ് സുധയെ ദേഷ്യത്തിൽ നോക്കിയിട്ട് പറയുക, എല്ലാത്തിനും കാരണം നീയാ. വിക്രമിനെ ഒന്ന് കാണാൻ പോലും നീ സമ്മതിച്ചില്ല. ജാമ്യം കിട്ടി തിരിച്ചു വന്നിട്ട് പോലും അവൻ ഈ വീട്ടു നടയെ വന്നിട്ട് എന്നെ ഒന്ന് കാണാൻ നീ അനുവദിച്ചില്ല. പോലീസ് സ്റ്റേഷനിൽ പോയി നോക്കാനും നീ അനുവദിച്ചില്ല. ദേഷ്യത്തിൽ സുധയോട് പറയുക. ഇത് കേട്ട് സുധ ചോദിക്കുന്നുണ്ട്, ഇത്രയൊക്കെ പറയാൻ മാത്രം എന്താ സംഭവിച്ചത്? ഞാൻ എന്ത് ചെയ്തു എന്നാ? നിങ്ങളുടെ നല്ലതിന് വേണ്ടിയല്ലേ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് ബാധിക്കുന്നത് എന്നെ കൂടിയല്ലേ? അന്നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, ഇനി എന്ത് സംഭവിക്കാനാ? ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഞാൻ അവനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. അതുകൊണ്ട് വേദ സംശയിച്ചിട്ടുണ്ടാവും, അത് വിക്രമിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയാ രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. ഇപ്പോൾ എന്നെ ഇൻസ്പെക്ടർ വിളിച്ചിരുന്നു അങ്ങോട്ട് പോവാൻ, എന്നെ ചോദ്യം ചെയ്യാൻ. ഇത് പാർട്ടിക്കാരറിഞ്ഞ എല്ലാം തീർന്നു. ഇതിന് പിന്നിൽ ഞാനാണെന്ന് വരുത്തി തീർക്കും. ആ ഇൻസ്പെക്ടറിനെ നിനക്കറിയില്ല. എന്തെങ്കിലും ഒന്ന് കിട്ടാൻ കാത്തിരിക്കുക. ഇപ്പൊ നിനക്ക് സമാധാനായല്ലോ. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്റെ സമാധാനം കളയാൻ. എന്റെ കൂടെ നടന്നവനാ വിക്രം. അവനെ വരെ എന്നിൽ നിന്ന് അകറ്റാൻ നീ ശ്രമിച്ചു. അതാ സത്യം. പോ എന്റെ മുന്നിൽ നിന്ന്. സുധയെ ആട്ടിപ്പായിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീനി സാറ് പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. സുധ ആകെ വിഷമിച്ച് നിൽക്കുക. വിക്രമിനെ കണ്ട് കേസ് പിൻവലിക്കാൻ പറയാനായി സുധ വിക്രമിനെ കാണാൻ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വേദ ശ്രീകാന്തിനെ കണ്ടിട്ട് വീട്ടിലേക്ക് വരുമ്പോ വിക്രം അവിടെ ഇരിക്കുക. വേദയോട് ചോദിക്കുന്നുണ്ട്, യഥാർത്ഥ പ്രതിയെ തേടി ഇറങ്ങിയതാണോ നീ? വെറുതെ നീ എങ്ങോട്ടും പോവില്ലെന്ന് എനിക്കറിയാം. എന്തെങ്കിലും സൂചന കിട്ടിയോ നിനക്ക്? ചിരിച്ചുകൊണ്ട് ചോദിക്കുക. അന്നേരം വേദ ശ്രീകാന്തിനെ കണ്ടുന്ന് വിക്രമിനോട് തുറന്നു പറയുന്നുണ്ട്, ഞാൻ ശ്രീയേട്ടനെ കാണാൻ പോയതാ. ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോന്ന് എനിക്കറിയണമായിരുന്നു. ശ്രീയേട്ടൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാ പറയുന്നത്. ഞാൻ കണ്ടുപിടിക്കും ഇതാരാണെന്ന്, നിങ്ങൾ നോക്കിക്കോ. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അത് നീ തെളിയിച്ച നീ എന്ത് പറഞ്ഞാ ഞാൻ അത് അനുസരിക്കും. ഇത് കേട്ട് വേദ പറയുക, സത്യമാണോ? പ്രോമിസ് ആയിട്ടും? വിക്രം അന്നേരം ചിരിച്ചുകൊണ്ട് പറയുക, ഞാൻ സത്യവാടി പറഞ്ഞേ. നേരം വേദ ചിരിച്ചുകൊണ്ട് പറയുക, എന്നാ എന്റെ കയ്യിൽ തൊട്ട് സത്യം ചെയ്. ഇത് കേട്ട് വിക്രം വേദയുടെ കയ്യിലോട്ട് പിടിക്കുന്നുണ്ട്. കയ്യിൽ തൊട്ട് സത്യമാന്ന് പറയുക. നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുക. അപ്പോഴേക്കും സുധ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിക്രം പെട്ടെന്ന് സുധയെ കാണുക. കണ്ടതും ഞെട്ടലോടെ ചോദിക്കുക, അയ്യോ ചേച്ചി എന്താ ഇങ്ങോട്ട് വന്നത്? പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അന്നേരം സുധ പറയുന്നുണ്ട്, ഞാൻ വിക്രമിനെ കാണാൻ വേണ്ടി വന്നതാ, എനിക്കൊരു കാര്യം പറയണമായിരുന്നു. അല്ല ഇതാരാ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇത് എന്റെ ഭാര്യ വേദ.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയുക. ഭാര്യയെന്ന് പറയുന്നത് കേട്ട് വേദയ്ക്ക് ഇത്തിരി സന്തോഷാവണുണ്ട്. വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കുക. നേരം സുധ വേദയെ നോക്കണുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുക, ആ ഇൻസ്പെക്ടർ ഏട്ടനെ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിപ്പിച്ചിരിക്കുക. നീ കൊടുത്തില്ലേ പരാതി, രാഷ്ട്രീയ ഗൂഢാലോചനയെന്നല്ലേ, അതുകൊണ്ട് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതാ. ഇനി ഇതിന്റെ പേരിൽ ഏട്ടനെ ഇലക്ഷനിൽ തോൽക്കേണ്ടി വന്നാൽ വിക്രമിനെ അറിയാലോ അദ്ദേഹത്തെ എന്തുമാത്രം ബാധിക്കുമെന്ന്. വിക്രം അത് പിൻവലിക്കണം, ഇത് പറയാനാ ഞാൻ വന്നത്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്ന നേരം വേദ സുധയോട് പറയുന്നുണ്ട്, അങ്ങനെ പിൻവലിക്കാൻ പറ്റില്ലല്ലോ മേഡം, വെറുതെ ഒരു കുറ്റത്തിനല്ല വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്, ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന കുറ്റത്തിനാണ്. വിക്രമല്ല ചെയ്തതെന്ന് തെളിയുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾക്കറിയണ്ടേ ഇതിന് പിന്നിൽ ആരാണെന്ന്?
ഞാൻ തന്നെയാണ് വിക്രമിനെ കൊണ്ട് അങ്ങനെ ഒരു പരാതി കൊടുപ്പിച്ചത്.
അതിനി പിൻവലിക്കാൻ പറ്റില്ല. സത്യം നമുക്കറിയണം, വിക്രമിനെ ചതിച്ചത് ആരാണെന്ന് അറിയണം. ഇത് കേട്ട് സുധ വിക്രമിനെ നോക്കുക. വിക്രം അന്നേരം പറയുന്നുണ്ട്, ചേച്ചി വിഷമിക്കണ്ട, ഞാൻ കാരണം ശ്രീനി സാർ ഇലക്ഷന് തോക്കില്ല, ഇത് ഞാൻ ഉറപ്പ് തരാം. ഇത് കേട്ട് സുധ ഒന്നും മിണ്ടാതെ അവിടുന്ന് പോകുന്നുണ്ട്. സുധ പോകുന്നത് നോക്കി വിക്രമും വേദയും നിൽക്കുക. വിക്രം വർക്ക്ഷോപ്പിൽ വന്ന് ഫ്രണ്ട്സിനോട് പറയുക, അഭിലാഷിനെ കൊണ്ട് ആരോ ഇതെല്ലാം ചെയ്യിപ്പിച്ചതാ, അതാരായിരിക്കും? അന്നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അത് പോലീസ് തന്നെ കണ്ടുപിടിക്കുമല്ലോ, നീ എന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? നീ നിരപരാധിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. നിന്നെ ഈ കേസിൽ മനഃപൂർവ്വം കുടുക്കിയതാണെന്നും പിന്നെന്തിനാ നീ അതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നത്? നീ അത് വിട്. അന്നേരം അവിടേക്ക് രാധ വരുന്നുണ്ട്. വിക്രമിന്റെ അടുത്തേക്ക് പോവുക. അന്നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ആ അഭിലാഷും കൂട്ടരുവാ ഇവനെ ചതിച്ചത്, നീയെല്ലാം അറിഞ്ഞല്ലോ, നിനക്കൊക്കെ വേണ്ടിയാ അവനെ തല്ലാനും കൊല്ലാനും ഒക്കെ വിക്രം ഇറങ്ങി പുറപ്പെട്ടത്. അവസാനം ഇവന് തന്നെ പേര് ദോഷം കേൾക്കേണ്ടി വന്നു. അന്നേരം രാധ വിക്രമിനോട് പറയുക, നീ എന്താ എന്റെ മുഖത്ത് നോക്കാത്തത്? വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു ആവശ്യമില്ലാതെ ഞാൻ അവിടെ വരാൻ പാടില്ലെന്ന്. എല്ലാം കേട്ടുകൊണ്ട് നീ നിന്നില്ലേ? ഒരു വാക്ക് ചോദിച്ചോ? എന്തെങ്കിലും പറഞ്ഞോ? അത് പോട്ടെ, അല്ലെങ്കിൽ തന്നെ ഞാൻ നിന്റെ ആരാ? പക്ഷെ നീ ഒന്നോർത്തോ, ഇതിന് പിന്നിൽ മറ്റാരുമല്ല, അവളില്ലേ ഏതാ, അവളുടെ ചേട്ടനും അവരുടെ വീട്ടുകാരും തന്നെയാ. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുക, ചുമ്മാ അനാവശ്യം പറയല്ലേ രാധേ, വെറുതെ വിക്രമിനെ ഇളക്കി വിടുന്നു, അവൻ എങ്ങനെയെങ്കിലും സമാധാനത്തോടെ ജീവിച്ചോട്ടെ. വേദ കാരണമാ അവനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്, മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കുന്നത്, ഇല്ലെങ്കിൽ കാണായിരുന്നു. അന്നേരം വിക്രം പറയുക, ആ ശ്രീകാന്താണ് എല്ലാത്തിനും പിന്നിലെങ്കിൽ ഇത് പോലീസ് തെളിയിക്കുമല്ലോ, അപ്പൊ നമുക്ക് നോക്കാം. നീ ഇനി ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട, അത് വിട്ടേക്ക്, എന്നിട്ട് നീ പോ. അന്നേരം രാധ പറയുക, ഞാൻ പൊക്കോളാം, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ഉറപ്പാ വിക്രം, അന്ന് രാത്രി ആ വീട്ടിൽ കയറിയില്ലേ, അന്ന് ഞാൻ കണ്ടതാ ഓട്ടോയിൽ പോകുമ്പോ അവളുടെ ചേട്ടനും അഭിലാഷും കൂടി ആ പെട്രോൾ പമ്പിന്റെ അവിടുന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കണത്. ഇപ്പോ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അത് നിന്നെ കൊടുക്കാനുള്ള പദ്ധതി ഇടുവായിരുന്നു രണ്ടും കൂടി. ഞാൻ പിന്നെയാ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, അഭിലാഷാണ് ഇതിന് പിന്നിലെന്ന് അറിഞ്ഞപ്പോ. ഇത് കേട്ട് വിക്രം രാധയെ നോക്കിയിട്ട് ചോദിക്കുക, അങ്ങനെയാണെങ്കിൽ എന്താ, അതൊക്കെ പോലീസ് കണ്ടുപിടിച്ചോളും, നീ നിന്റെ കാര്യം നോക്കിപ്പോ. അന്നേരം രാധ പറയുക, ഞാൻ പൊക്കോളാം, നീ എത്ര ആട്ടി അകറ്റിയാലും ഞാൻ നിന്റെ അടുത്ത് തന്നെ വരുമെന്ന് നിനക്കറിയാം. പക്ഷെ നീ ഒന്നോർത്തോ വിക്രം, ഇതിന്റെ പിന്നിലെ അയാൾ തന്നെയാ. അത്രയൊക്കെ നിന്നെ രക്ഷിക്കാൻ നോക്കിയാലും അവള് അവളെ ചേട്ടന്റെ കൂടെ നിൽക്കൂ, അവളെ ചേട്ടനെ രക്ഷിക്കാനേ അവള് നോക്കൂ. അവസാനം ഞാനേ ഉണ്ടാവൂ നിനക്ക്, പോലീസ് സ്റ്റേഷനിൽ ഇറക്കാൻ ഞാനല്ലേ ഉണ്ടായിരുന്നത്. ഇത്രയും പറഞ്ഞിട്ട് രാധ അവിടുന്ന് പോകുന്നുണ്ട്. നേരം വിക്രം രാധയെ നോക്കുക. നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നീ അതൊന്നും കാര്യാക്ക, അവൾ എന്തെങ്കിലും പറഞ്ഞിട്ട് പൊക്കോട്ടെ. നേരം വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. വേദയെ കണ്ട് വിക്രം പറയുക, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിൽ ശരിയുണ്ടെന്ന് വേദയ്ക്കും തോന്നുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുക, എന്റെ ചേട്ടൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. എന്റെ ഏട്ടനാണെന്ന പരിഗണന ഞാൻ കാണിക്കില്ല. നിങ്ങളുടെ കൂടെയായിരിക്കും ഞാൻ എപ്പോഴും. ഏട്ടന് വേണ്ടിയോ അച്ഛന് വേണ്ടിയോ ഞാൻ വിക്രമിനെ തള്ളി പറയത്തൂല്ല, തള്ളിക്കളയത്തൂല്ല. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. നേരം വിക്രമിന്റെ മനസ്സ് വേദയോടുള്ള സ്നേഹം ഇരട്ടിക്കുന്നുണ്ട്. വിക്രം അറിയാതെ തന്നെ വേദയോട് എന്തെന്നില്ലാത്ത സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. പിറ്റേ ദിവസം വേദ ബാങ്കിലോട്ട് പോകുന്നുണ്ട്. ശ്രീകാന്തിന്റെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കുന്നുണ്ട്. രമ്യക്ക് കാശ് കൊടുത്തെന്ന് പറഞ്ഞ് ആ ദിവസം ശ്രീകാന്ത് ബാങ്കിൽ നിന്നും കാശ് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടോ എന്ന് വേദ ചെക്ക് ചെയ്യുന്നുണ്ട്. അന്നേരം രമ്യക്ക് കൊടുത്ത അതേ ഡേറ്റിൽ ശ്രീകാന്തും ഓരോ ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തെന്ന രേഖ വേദയ്ക്ക് കിട്ടുന്നുണ്ട്. 2 ലക്ഷം രൂപ രമ്യക്ക് കൊടുത്ത ശ്രീകാന്താണെന്ന് വേദ ഉറപ്പിക്കുന്നുണ്ട്. വേദനയോടെ വേദ സത്യം മനസ്സിലാക്കുന്നുണ്ട്. വേദ അന്നേരം ശങ്കരനാരായണനെ കാണാനായി കോടതിയിലോട്ട് പോകുന്നുണ്ട്. ഇവിടെ വെയിറ്റ് ചെയ്യുക. അന്നേരം ശങ്കരനാരായണനെ കണ്ട് വേദ അടുത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ശങ്കരൻ ചോദിക്കുക, എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ആരെ കാണാനാ? വേദ അന്നേരം പറയുക, ഞാൻ അച്ഛനെ കാണാൻ വേണ്ടിയാ ഇവിടെ വെയിറ്റ് ചെയ്തത്. വീട്ടിലോട്ട് വരാത്തത് അച്ഛനോട് മാത്രമായി എനിക്കൊരു കാര്യം പറയാനാ, അച്ഛനോടത് പറയണമെന്ന് തോന്നി. അന്നേരം ശങ്കരൻ ചോദിക്കുക, എന്തായാലും മടിക്കാതെ പറഞ്ഞു, എന്താ കാര്യം? അന്നേരം വേദ പറയുന്നുണ്ട്, ശ്രീകാന്താണ് ഇതിന് പിന്നിലെന്ന്. വിക്രമിനെ കള്ളക്കേസിൽ കൊടുക്കാൻ നോക്കിയത് ശ്രീകാന്ത് പറഞ്ഞിട്ടാണെന്നും അഭിലാഷിനും കൂട്ടർക്കും ശ്രീയേട്ടൻ കാശ് കൊടുത്തിട്ടുണ്ടെന്നും രമ്യയെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത് ശ്രീയേട്ടനാണെന്നും ആ വീട്ടിൽ വാടകയ്ക്ക് താമസിപ്പിച്ചത് ശ്രീയേട്ടന്റെ അറിവോടെയാണെന്നും വേദ ശങ്കരനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇത് കേട്ട് അമ്പരന്ന് നിൽക്കുന്നുണ്ട് ശങ്കരൻ. നേരം വേദ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണോ അച്ഛാ? ശ്രീയേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള ശിക്ഷ അനുഭവിക്കണ്ടേ? ഞാൻ വിക്രമിന്റെ കൂടെ നിൽക്കൂ. പോലീസുകാർ കേസ് മാച്ചു കളഞ്ഞാൽ മറ്റാരെങ്കിലുമാണ് ഇതെല്ലാം ചെയ്യിച്ചതെന്ന് പോലീസുകാർ തെളിവുണ്ടാക്കിയ ഞാൻ ശ്രീയേട്ടനെതിരെ എല്ലാ തെളിവുകളും എടുക്കും അച്ഛാ. യഥാർത്ഥ പ്രതിയെ കാണിച്ചു കൊടുക്കും. ഞാൻ ചെയ്യുന്നത് തെറ്റാണോ അച്ഛാ? നേരെ ശങ്കരൻ പറയുന്നുണ്ട്, ഇല്ല, ഞാനൊരു ജഡ്ജിയാണ്. മകനാണെങ്കിലും മകളാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഇതിന് രക്തബന്ധങ്ങളോ സ്നേഹബന്ധങ്ങൾക്കോ അവിടെ സ്ഥാനമില്ല. തെറ്റ് ചെയ്ത ആൾ രക്ഷിക്കപ്പെടണം, ആരായാലും. അങ്ങനെയാ ഞാൻ മോളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. ഞാനും ആ പാതയെ പിന്തുടരുന്നത്. ശ്രീകാന്തിനെ ഒന്ന് കാണുമോള് പൊക്കോ. കേട്ട് വേദന്ന് പോകുന്നുണ്ട്. ശങ്കരൻ ദേഷ്യത്തെ വീട്ടിലോട്ട് വരുക. ശ്രീകാന്തിനെ വിളിച്ച് ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, നിന്നെ ഇങ്ങനെ വളർത്താനാണോ ഞാൻ പഠിപ്പിച്ചത്? കൊടും കുറ്റവാളികളുടെ വാസന നിനക്ക് എവിടെ നിന്ന് കിട്ടിയതാ? ഇനി ഒരു നിമിഷം നീ ഈ വീട്ടിൽ നിൽക്കണ്ട, പോയി ഇറങ്ങണം. ഇവിടെ നിന്ന് വെച്ച പൊക്കോ, എനിക്ക് കാണണ്ട നിന്നെ. ജസ്റ്റിസ് ശങ്കരനാരായണന്റെ വീട്ടിൽ വന്ന് മകനെ അറസ്റ്റ് ചെയ്യുന്നത് കാണാൻ എനിക്ക് വയ്യ. ഇത് കേട്ട് മുത്തശ്ശി ചോദിക്കും, നീ എന്തൊക്കെയാ ശങ്കര പറയുന്നേ? ഇനി എന്ത് തെറ്റ് ചെയ്തെന്നാ? അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, വിക്രമിനെ കള്ളക്കേസ് കുടുക്കിയതും അഭിലാഷിനും ആ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ പെണ്ണിനും ആശ കൊടുത്തത് അതിനുള്ള പദ്ധതി തയ്യാറാക്കിയത് ഇവനാമേ. ഇവൻ ഇനി ഈ വീട്ടിൽ താമസിക്കണ്ട. കഴുത്തിനെ പിടിച്ച് പുറത്തേക്ക് തള്ളുന്നുണ്ട് ശ്രീകാന്തിനെ. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ക്ഷമിക്കണോ അച്ഛാ. നേരം ശങ്കരൻ അതിലടക്കി.